ഒറ്റപ്പാലത്ത് വിവിധ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കം കേട്ടതായി സംശയം. ആശങ്കകളും അഭ്യൂഹങ്ങളും വ്യാപകമായതോടെ ജിയോളജി വകുപ്പ് വിശദമായ പരിശോധന തുടങ്ങി. രാവിലെ പത്തിനു ശേഷമാണ് മേഖലയിലെ ചിലയിടങ്ങളിൽ അസാധാരണമായ മുഴക്കം അനുഭവപ്പെട്ടത്. ദൂരെ നിന്നുള്ള ഇടിമുഴക്കത്തിന് സമാനമായി രണ്ടു തവണ ശബ്ദം കേട്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുഴക്കത്തിന് ഏതാനും സെക്കൻഡുകളായിരുന്നു ദൈർഘ്യം. പനമണ്ണ, വീട്ടാമ്പാറ, കോതക്കുറിശി, വാണിയംകുളം, പനയൂർ, ചളവറ, ലക്കിടി, അകലൂർ എന്നിവിടങ്ങളിലാണ് ഉഗ്രശബ്ദം കേട്ടതായി അഭ്യൂഹം. വീട്ടാമ്പാറയിൽ എൽ പി സ്കൂളിലെ പാചകപ്പുരയുടെ ഷട്ടറിൽ പ്രകമ്പനം ഉണ്ടായതായി അധ്യാപകർ പറയുന്നു.
കാലൊക്കെ ആയപ്പോഴായിരുന്നു ഒരു ഇടിമുഴക്കത്തോടുള്ളൊരു ഉഗ്ര ശബ്ദം കേൾക്കുകയും ജനലുകളൊക്കെ ഒന്ന് ഷെയ്ക്ക് ഷെയ്ക്കല്ല, ഒരു ഇളകുന്ന പോലെ അനുഭവപ്പെടുകയും ചെയ്തു.
അത് ഒരു പത്ത് പത്തേകാല് പത്തരയുടെ ഉള്ളിലാണ് സംഭവം ഉണ്ടായത്. അത് ഏത് ഭാഗത്തു നിന്നാണെന്നൊരു വ്യക്തത ഇല്ലാത്തൊരു സൗണ്ടാണ് വന്നത്. ഒരു നമുക്കൊരു ദിശ പറയാൻ പറ്റില്ല. ഇപ്പോൾ അത് മറ്റേ വടക്കുന്നാണോ പടിഞ്ഞാറുന്നാണോ കിഴക്കാ അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു കുലു കുലുക്കം പോലൊരു സൗണ്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു മുഴക്കം, അങ്ങനത്തെ ഒരു സൗണ്ടാണ് കേട്ടത്. എന്നിട്ട് ഉടനെ കൗൺസിലറെ വിളിച്ചിരുന്നു, ജിത്തുവിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ജിത്തു കേട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു കേട്ടില്ല എന്നാണ് പറഞ്ഞത്. അതൊരു തുടരായിട്ട് രണ്ട് മൂന്ന് സൗണ്ടാണ് കേട്ടത്. അത് നോക്കുമ്പോൾ മൂന്ന് നാല് പേരോട് വെച്ചപ്പോൾ എല്ലാവരും കേട്ടവരുണ്ട്. അപ്പോൾ ആർക്കും ഒരു സൈഡ് എവിടെ നോക്കുമ്പോൾ പറയാൻ പറ്റുന്നില്ല.
ആശങ്കകൾ വ്യാപകമായതോടെ പീച്ചിയിലെ ഫോറസ്റ്റ് റിസർച്ച് സെന്ററിലെ സിസ്മോഗ്രാഫിൽ പരിശോധന തുടങ്ങി. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികതകൾ കണ്ടെത്തിയിട്ടില്ലെന്നും വിശദമായ പരിശോധന തുടങ്ങിയതായും ജിയോളജി വകുപ്പ് അറിയിച്ചു. U T V news, Palakkad.